നമസ്കാരം. രാജ്യത്തെ ഉൽപാദനവും വിൽപ്പനയും അവസാനിപ്പിച്ചു മടങ്ങിയ US വാഹന നിർമ്മാതാക്കളായ Ford 3 വർഷത്തിനു ശേഷം തിരിച്ചു വരികയാണ്. ചെന്നൈ മറൈമലൈ നഗറിലെ 350 ഏക്കർ വിസ്തൃതിയിലുള്ള പ്ലാന്റ് വീണ്ടും ഉപയോഗിക്കാൻ അനുമതി നൽകണമെന്നാവശ്യപ്പെട്ട് കമ്പനി തമിഴ്നാട് സർക്കാരിന് അപേക്ഷ നൽകിയിരിക്കുകയാണ്. കയറ്റുമതിക്കുള്ള വാഹനങ്ങൾ നിർമ്മിക്കാനാണ് കമ്പനി ഉദ്ദേശിക്കുന്നതെന്ന് Ford International Market Group President K Hart സ്ഥിരീകരിച്ചിട്ടുണ്ട്. നിക്ഷേപ സമാഹരണത്തിന് US-ലെത്തിയ മുഖ്യമന്ത്രി MK Stalin കമ്പനിയെ സംസ്ഥാനത്തേക്ക് വീണ്ടും ക്ഷണിച്ചിരുന്നു. കൂടുതൽ ജീവനക്കാരെ ഉൾപ്പെടുത്തിയായിരിക്കും നിർമ്മാണം പുനരാരംഭിക്കുന്നത്. 830 കോടി രൂപയ്ക്ക് ചെന്നൈ പ്ലാന്റ് വിൽക്കാൻ തീരുമാനിച്ചെങ്കിലും പിന്നീട് കരാർ റദ്ദാക്കുകയായിരുന്നു. 2600 ജീവനക്കാർക്ക് നഷ്ടപരിഹാരം നൽകുന്നതിനുള്ള തർക്കം ഇനിയും തീർന്നിട്ടില്ല. ഇന്ത്യൻ വിപണിയിൽ നിന്നും 2021 നടത്തിയ ഫോർഡിന്റെ പിൻവാങ്ങൽ കുതിപ്പിന് മുന്നോടിയായുള്ള പതുങ്ങലാണെന്ന് കരുതുന്നവർ നിരവധിയാണ്. പലപ്പോഴായി തിരിച്ചുവരവിന്റെ സൂചനകൾ Ford ഇന്ത്യയും നൽകിയിരുന്നു. എൻഡവർ SUV Everest എന്ന പേരിലും റേഞ്ച് പിക്കപ്പും ഇന്ത്യയിൽ വീണ്ടും Ford അവതരിപ്പിക്കാൻ ഒരുങ്ങുന്നുവെന്ന റിപ്പോർട്ടുകളും സജീവമാണ്. ഫിഗോ, ആസ്പയർ, ഇക്കോസ്പോർട്ട് തുടങ്ങിയ ബജറ്റ് കാറുകളെ Ford വീണ്ടും ഇന്ത്യയിൽ എത്തിക്കുമോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ഫോർഡിന്റെ ബജറ്റ് കാറുകളുടെ കാര്യത്തിൽ ശുഭസൂചനകളല്ല ഇപ്പോൾ ഉയരുന്നത്. ഇന്ത്യൻ വിപണിയിൽ ഇന്റേണൽ കമ്പൻഷൻ എഞ്ചിൻ ഉപയോഗിക്കുന്ന ചെറു കാറുകളുടെ അധ്യായം അവസാനിച്ചെന്നായിരുന്നു ഫോർഡിൽ നിന്നുള്ള അനൗദ്യോഗിക പ്രതികരണം. T6 പ്ലാറ്റ്ഫോമിൽ പുറത്തിറങ്ങുന്ന വാഹനങ്ങളെക്കാൾ വലിയ വാഹനങ്ങൾ മാത്രം രണ്ടാം വരവിൽ ഫോർഡിൽ നിന്നും പ്രതീക്ഷിച്ചാൽ മതിയാകും. Everest SUV, range pickup truck എന്നിവ ഫോർഡിന്റെ 6-3 പ്ലാറ്റ്ഫോമിൽ നിർമ്മിക്കപ്പെടുന്ന വാഹനങ്ങളാണ്. ഇതുവരെ എൻഡവറിന് താഴെ ഒരു മോഡലിനെ കുറിച്ചും ഇന്ത്യൻ വിപണിയിൽ എത്തിക്കുന്നതിനെ കുറിച്ച് Ford ഒരു സൂചനയും നൽകിയിട്ടില്ല. ചെറു കാറുകൾ ഇന്ത്യയിൽ വീണ്ടും എത്തില്ലെന്ന് കൂടിയാണ് ഇതിലൂടെ Ford പറയുന്നത്. ഇതോടെ ഇന്ത്യയിലെ ഫോർഡിന്റെ ജനകീയ വാഹനങ്ങളായ ഇക്കോസ്പോർട്ട്, ഫിഗോ, ആസ്പയർ എന്നിവ വീണ്ടും ഷോറൂമുകളിലെത്തില്ല. കുറഞ്ഞ ലാഭം കൂടുതൽ കാറുകൾ വിറ്റു മറികടക്കുന്ന ഇന്ത്യൻ വിപണിയിലെ രീതികളും ഇറക്കുമതിയിലെ നിയന്ത്രണങ്ങളും എഞ്ചിൻ കരുത്തിനേക്കാളും പ്രകടനത്തെക്കാളും ഇന്ധനക്ഷമതയോടുള്ള ഇന്ത്യക്കാരുടെ പ്രിയവുമെല്ലാം ഫോർഡിന് ഇന്ത്യയെ പിന്നോട്ടടിച്ചിരുന്നു. 2021 പിൻവാങ്ങിയെങ്കിലും ഒരിക്കലും ഇന്ത്യൻ വിപണിയിൽ നിന്നും Ford പൂർണ്ണമായും പിന്മാറുകയും ചെയ്തിരുന്നില്ല. ഒരു കാറ് പോലും ഇന്ത്യയിൽ വിൽക്കാതെ 2021-22 സാമ്പത്തിക വർഷം 505 കോടി രൂപയുടെ ലാഭം നേടിയും Ford ഞെട്ടിച്ചിരുന്നു. ഇന്ത്യയിൽ നിർമ്മിച്ച വാഹനങ്ങളുടെ കയറ്റുമതിയും എഞ്ചിനുകളുടെ നിർമ്മാണവുമാണ് Ford ഇന്ത്യക്ക് ലാഭം നൽകിയത്. ഫിഗോ അടക്കമുള്ള കാറുകൾ നിർമ്മിച്ചിരുന്ന സാനന്ദിലെ ഫാക്ടറി Ford ടാറ്റ മോട്ടോഴ്സിന് Ford വിറ്റിരുന്നു. രണ്ടാം വരവിൽ കൂടുതൽ വൈദ്യുത കാറുകളിലേക്ക് ശ്രദ്ധിക്കാനാണ് ഫോർഡിന്റെ പദ്ധതി. 15% നികുതിയിൽ 8000 കാറുകൾ പ്രതിവർഷം ഇറക്കുമതി ചെയ്യാമെന്ന പുതിയ EV നയവും ഫോർഡിന് ഗുണമാകും. അടുത്ത വർഷം പകുതിയോടെയാണ് 2026 ഇന്ത്യയിൽ പ്രാദേശിക വാഹന നിർമ്മാണം Ford പുനരാരംഭിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. ഇറക്കുമതി ചെയ്യുന്ന കാറുകളും ഇന്ത്യൻ വിപണിയിലേക്കുള്ള ഫോർഡിന്റെ തിരിച്ചുവരവ് വേഗത്തിലാക്കും.